ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നുമില്ല. വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി, ഇടാനൊന്നും ഒരു സമയവുമില്ല. അപ്പോൾ ഇപ്പം എൻ്റെ പണി എന്താ വെച്ചാൽ ഇപ്പോൾ തയ്ക്കുകയാണ് കേട്ടോ. ഞാൻ തയ്ച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടല്ലേ, ഇതൊക്കെ കാരണമാണ് നമ്മൾ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ആരെ വീഡിയോസ് കണ്ടിട്ടുമില്ല. ഒരുപാട് ഫ്രണ്ട്സുകളുടെ ഞാൻ എന്നും കാണുന്നതുണ്ട്, അതുവരെ കണ്ടിട്ടില്ല. ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല. അങ്ങനെയൊക്കെ അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോസൊന്നും ഇടാത്തതെന്ന്. വീഡിയോസ് ഇടാത്തത് തന്നെ കാരണം പെരുന്നാളാണ്, തിരക്കാണ്, തയ്ക്കാനുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലൊരു വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം പോക്കാം. അന്നത്തെ ദിവസം ഫുള്ളായിട്ട് നമുക്ക് പോയി. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? മക്കളൊക്കെ സ്കൂളിൽ പോയി. രാവിലെ സത്യം പറഞ്ഞാൽ ഒരു പടയാണ്, ഒരു പട. രാവിലെ ഒരു വക മദ്രസ്, പിന്നെ ഒരാൾ ട്യൂഷന്, പിന്നെ സ്കൂള്. ഒരു 10, 10:30 ആകുന്നത് വരെ ഒരു സുഖവുമില്ല കേട്ടോ. ഒരു ഇടങ്ങേറ് തന്നെയാണ്. ഏതായാലും നമ്മളെ മക്കളെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചാലല്ലേ നമുക്കെന്തെങ്കിലും, നമുക്കല്ല രക്ഷിതാക്കൾക്കല്ല കാര്യമായിട്ട്, അവർക്കെന്തെങ്കിലും നേടാൻ പറ്റുള്ളൂ, അങ്ങനെ പറയണം. അപ്പോൾ അതിന് ശേഷം ഞാൻ ആടുകളൊക്കെ കഴിച്ച് കെട്ടി, പിന്നെ ആടുകൾക്കൊക്കെ വെള്ളം കൊടുത്ത് ഇലയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് രണ്ട് മാക്സികളൊക്കെ തയ്ച്ച് ഇനിയും തയ്ക്കാനുണ്ട്, ഇവിടെ കിട്ടിയതുണ്ട്. അതിൻ്റെ ഇടയിൽ 3 പീസ് എടുത്തിട്ട് ഇവിടെ തന്നെ അടിച്ചാൻ തന്നിട്ടുണ്ട്. ആകെ ഒരു ദിവസമുണ്ട് ഈ കണ്ട പണികളൊക്കെ. അതുകൊണ്ട് എനിക്കറിയില്ല, എല്ലാ പെരുന്നാൾക്കും അങ്ങനെ തന്നെ. ഞാൻ നേരത്തെ തുടങ്ങും കേട്ടോ, വേഗം തീർക്കണം വേഗം തീർക്കണം എന്ന് പറഞ്ഞാണ്. പക്ഷേ ലാസ്റ്റിക്ക് എത്തുമ്പോൾ എല്ലാവർക്കും അപ്പോഴേ മാക്സി എടുക്കാണ്ടാവുള്ളൂ, ഡ്രസ്സ് എടുക്കാണ്ടാവുള്ളൂ. ഇതൊന്ന് അടിച്ചു തരുമോ, ഇതൊന്ന് അടിച്ചു തരുമോ, ഈ അടിച്ചു തരുമോ ചോദിക്കുമ്പോൾ നമുക്ക് വേണ്ടാന്ന് പറയാനും വയ്യ. ഏതായാലും ഇപ്പം അതിൻ്റെ തിരക്കാണ്. പിന്നെ പകൽ മക്കളൊന്നും ഇല്ലല്ലോ, അപ്പോൾ സമാധാനത്തിൽ ഇങ്ങനെ ഇരുന്ന് അടിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ പുതിയ മെഷീനല്ലേ, മെഷീൻ എപ്പോഴും ഒരു സ്റ്റിച്ചിന് കംപ്ലൈൻ്റാണ് കേട്ടോ. എന്താണ് മെഷീൻ്റെ ഇതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ആ സാധാരണ മറ്റേതിങ്ങനെ ഉപയോഗിച്ച് വരില്ലായിരുന്നു. അതിൻ്റെ ഇടയിലൊന്ന് ചേഞ്ച് ആയതല്ലേ. കുറേ സൂചി പൊട്ടി, ഒരുപാട് സൂചി പൊട്ടി. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, സൂചിയൊക്കെ പൊട്ടാൻ എന്താ കാരണം. ഇന്ന് തന്നെ ഇപ്പോൾ നേരം വെളുത്തേര് രണ്ടോ മൂന്നോ സൂചി പൊട്ടി. പിന്നെ ഇന്നലെ പൊട്ടി. 10 സൂചി വാങ്ങിയിട്ട് ഇനി രണ്ടെണ്ണമൊക്കെ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കടയിൽ പോകണം വാങ്ങാൻ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും പെരുന്നാളിൻ്റെയൊക്കെ തിരക്കിലാവൂലേ? പിന്നെ ചെറിയ പെരുന്നാളിൻ്റെ അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ വലിയ പെരുന്നാൾക്ക്. ചെറിയ പെരുന്നാൾ പറഞ്ഞാൽ പിന്നെ നമ്മൾ 30 ദിവസം നോമ്പ് നോറ്റ് ആ ഒരു ഇതല്ലേ. ഏതായാലും രണ്ട് പെരുന്നാൾക്കും അതിൻ്റേതായിട്ടുള്ള ഇതൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. പേരക്കുട്ടി അംഗൻവാടി പോയിന്. കണ്ട നൂല് വേഗം കയറുക, പൊട്ടിക്കാണ്ടാണ് കയറും. എന്താണ് സംഭവം എന്നൊരു പിടുത്തമില്ല. എനിക്ക് തോന്നണ ഗേസിന് സൂചി പൊട്ടുമ്പോൾ നമ്മൾ ഗേസിന് എന്തെങ്കിലും വരുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാവും നൂല് കയറുന്നത്, പൊട്ടിങ്ങാണ്ട് കയറുന്നതെന്ന് തോന്നലിട്ടാ. തോന്നലാണ്, എനിക്കറിയില്ല. അതന്നെ പൊട്ടി. എന്തോ ഒരു കംപ്ലൈൻ്റ് ആണത്. ഏതായാലും ഒലക്ക എനിക്കാണെങ്കിൽ ദേഷ്യമാണ് സൂചി കയറണോ പൊട്ടണമൊക്കെ. ഇത് കണ്ടില്ലേ, എന്താണാവോ ഇത് ഇടാനും മാറ്റാനും സൂചി കയറ്റാനും എന്നെ തന്നെ ഒരുപാട് സമയമാവും. അതാണ് വിചാരിച്ചൊരു കണ്ണും കാണൂല. കണ്ണടക്ക ഉണ്ട്, അതൊന്നും വെച്ചിട്ടുമില്ല കേട്ടോ. കണ്ണടക്കാനൊക്കെ മടിയാണ്. കണ്ണടക്ക പൈസ കൊടുത്ത് ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ ആലിയമ്മോള് കണ്ണടച്ചിക്കണ്. പിന്നെ എല്ലാ മക്കളും ശ്രദ്ധിക്കണം. എല്ലാ അമ്മമാരും ഇപ്പോൾ തോടും പാടും കുളവും നിറഞ്ഞിരിക്കണ ഒരു ഇതാണ്. നല്ല ആയിഷ പറയാതെ പോയിങ്ങാണ്ട് തോട്ടിൽ കാലിട്ട് കളിച്ചിട്ടൊക്കെ അറിയാതെ പോയതാട്ടോ. സൈക്കിളേറ്റ് പോയിങ്ങാണ്ട് അറിയാതെ പോയതാണ്. എന്നിട്ട് കാലിട്ടൊക്കെ കളിച്ചിട്ട് പിന്നെ ചെരുപ്പൊക്കെ ഒലിച്ച് പോയിട്ടുണ്ട്. ഞാൻ അറിഞ്ഞത് 2 ദിവസം കഴിഞ്ഞേരെയാണ്. ഞാൻ പറയാ, ആ ചെരുപ്പ് പോയതിൻ്റെ കൂട്ടത്തിൽ ഓളാണ് പോയിട്ടുണ്ട്, എന്ത് കാട്ടും. എല്ലാവരും ശ്രദ്ധിക്കുക മക്കളൊക്കെ പുറത്തിറങ്ങുമ്പോൾ. ഇനി ഏതായാലും ഒക്കെ ഞാൻ സൈക്കിളൊന്നും കൊടുക്കൂല. സൈക്കിളൊന്നല്ല, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടാൻ ചെരുപ്പും വാങ്ങി കൊടുക്കൂല. എന്നിട്ട് എന്നോട് പറയാതെ എങ്ങനെ എന്നോട് പറയണം, എനിക്ക് ചെരുപ്പ് വാങ്ങിത്തരി, ചെരുപ്പ് വാങ്ങിത്തരി പറയണില്ല. എന്താ കാര്യം? ഇപ്പം ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞെന്നറിഞ്ഞാണ്ട് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും. അപ്പോൾ ശ്രദ്ധിക്കുക. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ ഏക്കർ കുളം, ചിറ്റടി കുളം, അങ്ങനെ ഒരുപാട് കുളങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. കുറേ പെണ്ണുങ്ങളും ആണുങ്ങളുമാണ് ഇവിടുത്തെ ആ കുളത്തിലൊക്കെ കുളിക്കാൻ വരുന്നത്.
പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. നിങ്ങളുമായിട്ടൊന്നും ഒരു വീഡിയോസ് ഇടാഞ്ഞിട്ടൊരു പൊറുതിയേട്. പിന്നെ വീഡിയോസ് എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്യാനും സമയമില്ല, വേറെ എഡിറ്റ് ചെയ്ത് വിടാനും സമയമില്ല. അങ്ങനെ ഇപ്പോഴത്തെ ജോലി ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരുന്നത്. അതായത് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോഴത്തെ എൻ്റെ ജോലി ഇതാണ്, തയ്ക്കുക.
അങ്ങനെ അടിച്ച മാക്സികളൊക്കെ ഒന്ന് പാകമുണ്ടോ നോക്കട്ടെ. വലിപ്പേറുള്ളതൊന്ന് വെട്ടണം, ഒക്കെ ഒന്ന് നിർത്തി പാകാക്കി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കൊലായിൽ എന്താ ചേറ്റിയമുടിമ വെച്ചിട്ടാണ് ഇതൊക്കെ ഒന്ന് പാകം നോക്കൽ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഒരു കണ്ടൻറ്റൊന്നുമില്ല, എന്നാലും ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങളെ അറിയിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോസുകൾ ഞാൻ ഇതിൽ എൻ്റെ ഈ ചാനലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി പെരുന്നാൾക്കുള്ള വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ.